അപകടക്കെണിയായി കൊല്ലം ജില്ലയിലെ അഞ്ചൽ മണലിൽ ഓലിയിരവ് വെള്ളച്ചാട്ടം. നിരവധി ജീവനുകളാണ് സുരക്ഷാ വീഴ്ച കാരണം നഷ്ടപ്പെട്ടത്. അപകട സൂചനാ മുന്നറിയിപ്പ് എങ്കിലും സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഏരൂർ ഗ്രാമപഞ്ചായത്തും ടൂറിസം വകുപ്പും ചേർന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ പണി പാതി വഴിയിലാണ്. വെള്ളച്ചാട്ടത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്.
എത്രയും പെട്ടെന്ന് ഒന്നുകിൽ ഇത് അടച്ചിട്ടുകൊണ്ട് തന്നെ അടിയന്തരമായി ഇതിന് സംരക്ഷണ വേലി നിർമ്മിക്കണമെന്നാണ് ഈ നാട്ടുകാർക്ക് ഒപ്പം ചേർന്നുകൊണ്ട് എനിക്കും പറയുവാനുള്ളത്.
എന്നാൽ യാതൊരു തരത്തിലുമുള്ള മുന്നറിയിപ്പ് ബോർഡുകളോ സുരക്ഷാ ക്രമീകരണങ്ങളോ ഇവിടെ ഇല്ല. നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിന്റെ ഭാഗമായി ഒരു വശത്ത് മാത്രം വേലി സ്ഥാപിച്ചിട്ടുണ്ട്. സ്ഥിരം സുരക്ഷാ വേലിയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നാണ് വാർഡ് മെമ്പർ പറയുന്നത്.
ഓലിയരുക് എന്ന് പറയുന്ന ആ പ്രദേശത്തെ വെള്ളച്ചാട്ടം കാണാൻ നാടിൻ്റെ നാനാ ഭാഗത്തുനിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ വരുന്ന സഞ്ചാരികൾക്കുള്ള സൗകര്യാർത്ഥം അവിടെ ഒരു അമ്യൂണിറ്റി സെൻ്ററിൻ്റെ പണി അവസാന ഘട്ടത്തിലാണ്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നാൽപ്പത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് ആ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
സാഹസികമായി വേണം വെള്ളച്ചാട്ടത്തിനടുത്തെത്താൻ. സുരക്ഷാ ക്രമീകരണങ്ങൾ അടിയന്തരമായി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ട്വന്റി ഫോർ കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.